പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, വിവേകത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും സിംഹാസനമായ കൃപാസന മാതാവിൻ്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥനയോടെ വരാം. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്നവർ, പരീക്ഷാ ഭയം അനുഭവിക്കുന്നവർ, ഉന്നത വിദ്യാഭ്യാസത്തിനായി ഒരുങ്ങുന്നവർ, എല്ലാവർക്കും വേണ്ടി ഈ നിമിഷം നമുക്ക് സമർപ്പിക്കാം. അമ്മയുടെ മാധ്യസ്ഥം വഴി നമ്മുടെ മക്കളുടെ ബുദ്ധിശക്തിയും ഏകാഗ്രതയും വർദ്ധിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രാർത്ഥനയിൽ ഒന്നു ചേരാം. പന്ത്രണ്ടാം വയസ്സിൽ ദേവാലയത്തിലിരുന്നു കൊണ്ട് പണ്ഡിതന്മാരുടെ ഇടയിൽ അവരെ അത്ഭുതപ്പെടുത്തും വിധം സംസാരിച്ച ഈശോയെ നമുക്ക് ധ്യാനിക്കാം. ആ ജ്ഞാനം നമ്മുടെ മക്കളിലും നിറയട്ടെ. കാര്യങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാനും ഓർത്തിരിക്കാനും പരിശുദ്ധാത്മാവ് അവരെ സഹായിക്കട്ടെ. ഈശോയെ സ്നേഹപൂർവം വളർത്തിയ അമ്മ ഇന്ന് നമ്മുടെ മക്കളുടെ പഠന കാര്യങ്ങളിലും തുണയായി ഉണ്ടാകണമേ. ജ്ഞാനത്തിൻ്റെ മാതാവേ, കൃപാസനം രാജ്ഞി, പഠിക്കുമ്പോൾ ഏകാഗ്രത നഷ്ടപ്പെടുന്നതും മടി അനുഭവപ്പെടുന്നതുമായ എല്ലാ സാഹചര്യങ്ങളെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ ഉജ്ജ്വലിപ്പിക്കണമേ. വായിക്കുന്ന കാര്യങ്ങൾ ഹൃദ്യസ്ഥമാക്കാനും ആവശ്യമുള്ളപ്പോൾ അത് കൃത്യമായി ഓർത്തെടുക്കാനും അവരെ സഹായിക്കണമേ. പ്രലോഭനങ്ങളിൽ നിന്നും മൊബൈൽ ഫോൺ പോലുള്ള തടസ്സങ്ങളിൽ നിന്നും അവരുടെ ശ്രദ്ധയെ മാറ്റിക്കൊടുക്കണമേ. പഠനത്തോടുള്ള താല്പര്യവും കഠിന അധ്വാനം ചെയ്യാനുള്ള മനസ്സും അവരിൽ വളർത്തണമേ. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം നമ്മുടെ കുട്ടികളെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ആശ്വാസത്തിൻ്റെ മാതാവേ, പരീക്ഷയുടെ പേരിൽ മക്കൾ അനുഭവിക്കുന്ന വലിയ മാനസിക സമ്മർദ്ദവും ഭയവും അമ്മ കാണുന്നുണ്ടല്ലോ. ആ ഭയത്തെ അവരിൽ നിന്ന് നീക്കം ചെയ്യണമേ. ചോദ്യങ്ങൾ ശാന്തമായി വായിച്ചു മനസ്സിലാക്കാനും ആത്മവിശ്വാസത്തോടെ ഉത്തരങ്ങൾ എഴുതാനും അവർക്ക് കൃപ നൽകണമേ.
പരീക്ഷാ ഹാളിൽ അവർ ഒറ്റയ്ക്കല്ല, അമ്മയുടെ സംരക്ഷണവും ഈശോയുടെ സാന്നിധ്യവും കൂടെയുണ്ടെന്ന ഉറപ്പ് അവർക്ക് നൽകണമേ. പരീക്ഷാഫലങ്ങൾ അവർക്ക് സന്തോഷവും ഉന്നത വിജയവും നൽകുന്നതാക്കി മാറ്റണമേ. മക്കളുടെ ഭാവിയെ ഞങ്ങൾ അമ്മയുടെ കൈകളിൽ ഭരമേൽപ്പിക്കുന്നു. അവർക്ക് അനുയോജ്യമായ കോഴ്സുകൾ തിരഞ്ഞെടുക്കാനും നല്ല വിദ്യാലയങ്ങളിൽ പ്രവേശനം ലഭിക്കുവാനും ഭാവിയിൽ ഉന്നത ജോലിയിൽ പ്രവേശിക്കാനും അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അവരുടെ കഴിവുകൾ തിരിച്ചറിയാനും അത് സമൂഹത്തിന് നന്മയുള്ള രീതിയിൽ ഉപയോഗിക്കാനും അവരെ പഠിപ്പിക്കണമേ. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് പ്രത്യേകമായ ബുദ്ധിശക്തിയും ദൈവിക വെളിച്ചവും നൽകണമേ. പ്രിയമുള്ളവരെ, ഈ നിമിഷം നമുക്ക് നമ്മുടെ മക്കളുടെ ഭാവിക്കായി മാതാവിനോട് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. കൃപാസന മാതാവേ, ഞങ്ങളുടെ മക്കളുടെ പഠനത്തെയും ഭാവിയെയും അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ അവർ ലോകത്തിന് മാതൃകയായ മക്കളായി വളരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെ അനുഗ്രഹവും ജ്ഞാനവും നിങ്ങളെല്ലാവരിലും നിറയട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.